ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസന്തനങ്കിൾ വന്ന ശേഷം മധു ആൻറ്റി ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ വസന്തനങ്കിൾ ചോദിക്കുന്നുണ്ട്, മധു നീ എങ്ങാനുമാണോ ഇതിന്റെ പിറകിലെന്ന്? ദേ വസന്തേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നങ്ങ് പറയുമ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിനക്ക് അത്രയ്ക്കധികം ക്രിമിനൽ ബുദ്ധിയൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്തവർ അത്രയ്ക്കധികം ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ തന്നെയാണ്. കാരണം അച്ചമ്മയുടെ മുറിയിൽ കയറി ആരും അറിയാതെ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത ശേഷം അതെല്ലാം അതേ രൂപത്തിൽ മുക്കുപണ്ടമാക്കി ആരും അറിയാതെ സ്നേഹയുടെ വീട്ടിലെ അലമാറയിൽ കൊണ്ടുവെക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കധികം ക്രിമിനൽ ബുദ്ധി ഉള്ളവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ആരായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്താ വസന്തേട്ടൻ പറഞ്ഞു വരുന്നത്? സ്നേഹയും അഖിലും അല്ല എന്നുള്ളത് ഉറപ്പ് തന്നെ. കാരണം അവർക്ക് ആ സ്വർണം വേണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ആരും അറിയാതെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്കത് മുക്കുപണ്ടമായിട്ട് തിരികെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ അവരല്ല എന്നുള്ളത് ഉറപ്പ് തന്നെ. അവരെ ചതിക്കാൻ വേണ്ടി മറ്റാരോ ചെയ്തത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അർജുനായിരിക്കുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുനാവണമെങ്കിൽ ആദ്യം തന്നെ ഇതിന് അർജുൻ അങ്ങ് പറഞ്ഞാൽ പോരെ. കാരണം പൂജയ്ക്ക് അച്ചമ്മ എല്ലാ സ്വർണങ്ങളും കൊടുക്കാൻ വേണ്ടി നിന്ന സമയത്ത് പൂജ തന്നെയല്ലേ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അർജുൻ അങ്ങനെ അങ്ങ് വാങ്ങിയാൽ മതിയായിരുന്നല്ലോ, ഇതിപ്പോൾ അർജുനല്ല എന്നങ്ങ് പറയുമ്പോൾ മധു ആൻറ്റി പറയണ അത് ശരിയാണ്, പൂജ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഈ വീട്ടിൽ ആർക്കാവും ഇത്രയ്ക്കധികം സ്വർണത്തിനോട് ആഗ്രഹം വന്നിട്ടുണ്ടാവുക എന്ന് മധു ആൻറ്റി ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള സ്വഭാവത്തിൽ ചെയ്യണമെങ്കിൽ പഴയ പൂജയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അവൾക്ക് സ്വർണത്തിനോട് പോലും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ പൂജ, ആക്സിഡൻറ്റ് കഴിഞ്ഞു വന്ന ശേഷമുള്ള പൂജ, അവൾ ഒരു പക്ഷേ ഇതിന്റെ പുറകിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് മധു ആൻറ്റിയോട് പറയുമ്പോൾ മധു ആൻറ്റിക്കും അതൊരു സംശയം വരികയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ സ്വർണം ഈ വീട് വിട്ട് ഇവിടെ നിന്നും പോയിട്ടുണ്ടാവില്ല. മുക്കുബണ്ടം അതേ രൂപത്തിലുള്ള അതേ മോഡലിലുള്ള മുക്കുബണ്ടം ആക്കിയ ശേഷം സ്നേഹ വീട്ടിൽ കൊണ്ടുപോയി വെച്ചതാവാം. അതുകൊണ്ട് ഈ വീട്ടിൽ തന്നെ ആഭരണങ്ങൾ എല്ലാം ഉണ്ടാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ വീട്ടിലൊന്ന് നന്നായിട്ട് തന്നെ പരിശോധിച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ആ പൂജയെ ശരിക്കൊന്ന് ചോദ്യം ചെയ്താൽ എല്ലാ സത്യവും ഇപ്പം തന്നെ അറിയാൻ കഴിയും എന്നങ്ങ് പറയാം. അതിന് അർജുൻ സമ്മതിക്കുമോ എന്ന് മധു ആൻറ്റി ചോദിക്കുമ്പോൾ അതിന് അർജുനെ കൊണ്ട് സമ്മതിപ്പിക്കണം, അതാണ് ഇനി വേണ്ടത് എന്നൊക്കെ മധു ആൻറ്റിയും വസന്തനങ്ങളും കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ അവരുടെ കതകിനടുത്ത് നിന്ന് റാണി ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് ഇവർ സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ റാണിക്ക് വസന്ത് ഒന്ന് സൂക്ഷിക്കണം, അവനെ അപകടകാരി തന്നെയാണ്, അതുകൊണ്ട് ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കണം, സ്വർണങ്ങളെല്ലാം തന്നെ മാറ്റണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും കേട്ടോ റാണിയുടെ മനസ്സിലുണ്ടാവുക. റാണി ആ സ്വർണങ്ങളൊക്കെ തന്നെ ആ സ്പോട്ടിൽ തന്നെ മാറ്റിയിട്ടുണ്ടാവും. റാണി സുരക്ഷിതമായ സ്ഥലത്തേക്ക് തന്നെ റാണി അന്നത്തെ ദിവസം രാത്രി തന്നെ മാറ്റിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടാണ് ആ സ്വർണങ്ങളുടെ ഫോട്ടോസ് എല്ലാം എടുത്ത ശേഷം മുക്കുപണ്ടമാക്കിയിട്ട് സ്നേഹയുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ റാണി വസന്തനും മധുവാൻറ്റിയും സംസാരിച്ചതെല്ലാം കേട്ടോണ്ട് തന്നെ റാണി അവിടുന്ന് നേരെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അർജുനെ കൊണ്ട് കള്ളങ്ങ് കുടിപ്പിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്, ഇവനെ ഞാൻ കള്ള് കുടിപ്പിച്ചിട്ട് നശിപ്പിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ് കേട്ടോ. ഇവനെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ കള്ളുകുടി തന്നെയാണ് എന്നൊക്കെ റാണി സ്വയം മനസ്സിൽ കരുതുകയാണ്. എന്നിട്ട് റാണി അർജുനോട് അങ്ങ് അരിപിരി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. അഖിലിനെ കുറിച്ചും സ്നേഹയെക്കുറിച്ചുള്ള എരിപിരി കയറ്റി കൊടുക്കുകയാണ്. പക്ഷേ അർജുന് അഖിലിനോട് അത്രയ്ക്കധികം സ്നേഹമുള്ളത് കൊണ്ട് തന്നെ ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് അഖിലിനെ ആദ്യം അടിക്കാൻ ചെന്നത്, ഞാൻ അഖിലിനോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ റാണി വീണ്ടും അഖിലിനെയും സ്നേഹയെയും കുറിച്ച് അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അതിന് അജുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അഖിലാണ് അജുവേട്ടനോട് മാപ്പ് പറയേണ്ടത്, അഖില് ഒരിക്കലും അജുവേട്ടനോട് അങ്ങനെ പറയാൻ പാടില്ല, അജുവേട്ടൻ ശരിക്കും അച്ഛൻ്റെ സ്ഥാനത്തല്ലേ, അഖിലല്ലേ തെറ്റ് ചെയ്തത്, അഖിൽ പോടാ എന്ന് വരെ അജുവേട്ടനെ വിളിച്ചില്ലേ, ഓർമ്മയുണ്ടോ അജുവേട്ടന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മൂപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അർജുൻ അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്, അതുകൊണ്ട് അജുവേട്ട കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരുടെ പാർട്ട്ണർമാർ തന്നെ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ ഇതുപോലെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന കൂടപ്പിറപ്പുകളൊന്നും ഉണ്ടാവില്ല, അവരിതേപോലെ അവസരം കിട്ടുമ്പോൾ തിരിഞ്ഞു കൊത്തുക തന്നെയാണ് ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് റാണി അർജുൻ്റെ മനസ്സിലേക്ക് വീണ്ടും അങ്ങ് എരിപിരി കയറ്റിയിട്ട് കള്ള് കുടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ കള്ള് കുടിപ്പിച്ചിട്ട് തന്നെ അർജുനെ അവിടെ കിടത്തി ഉറക്കുകയാണ്. അപ്പോൾ റാണി മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ കള്ള് കുടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നശിപ്പിക്കുകയുള്ളൂ, നിന്നെ തകർക്കാൻ ഏറ്റവും നല്ല ഉപായം ഈ കള്ളുകുടി തന്നെയാണ് എന്നൊക്കെ റാണി സ്വയം മനസ്സിലങ്ങ് കരുതുകയാണ്.
ഈ സമയത്ത് പൂജയാണെങ്കിലോ അഞ്ജനയെയും അഹല്യയെയും ഒന്നിച്ച് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാവട്ടെ, അവരെ പരസ്പരം സ്നേഹിപ്പിക്കാനുള്ള ആ ഒരു തീരുമാനത്തിലാവും. അങ്ങനെ അഞ്ജനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, അഹല്യയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കമ്മ, അവളൊന്നും കഴിക്കാതെയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവൾ മിക്കവാറും ദിവസങ്ങളിലും അങ്ങനെ കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, അമ്മയും കുറച്ചുകൂടി അഹല്യയുടെ കാര്യത്തിലൊരു ശ്രദ്ധ വേണം.
അഹല്യയെ
നീ എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ? നീ അഹല്യയുടെ കാര്യത്തിൽ നീ എന്തോ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ റാണി എന്ന് പറയുമ്പോൾ, ഏയ് ഇല്ല അമ്മ, അതൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാണ്, അഹല്യ അവിടെ റൂമിൽ എന്തോ ആലോചിച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇന്ന് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് അഞ്ജനയെ അഹല്യയുടെ റൂമിലേക്ക് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് അഹല്യയാണെങ്കിലോ അഞ്ജനയെ കാണുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അമ്മ എന്നുള്ള ആ ഒരു വാത്സല്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ, സ്നേഹത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. എന്നിട്ട് മോളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നാണ് ചേച്ചി പറയുന്നത്, വാ എന്നാ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട അമ്മയെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നീ കഴിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറയട്ടെ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ എടുത്തു വെച്ചോളാം, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു എന്നും പറഞ്ഞിട്ട് പൂജ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അഹല്യയോട് പറയണം, മോള് പട്ടിണി കിടക്കണ്ട, ഞാൻ ഭക്ഷണം എടുത്തു വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഹല്യയുടെ റൂമിൽ നിന്നും അങ്ങ് പോവാൻ നിൽക്കുന്ന സമയത്ത് അഹല്യ അഞ്ജനയുടെ കയ്യിൽ കയറിയിട്ട് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയോട് പറയണം, അമ്മയോട് ഒരുപാട് ദ്രോഹം ഞാൻ ചെയ്തിട്ടുണ്ട്, പറയാൻ പാടില്ലാത്ത വാക്കുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ അതെല്ലാം എന്നോട് പുറത്തു തരണം, എന്നോട് ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എന്നെ വെറുക്കരുത് അമ്മ എന്നൊക്കെ പറയുമ്പോൾ അഹല്യയുടെ ആ ഒരു സംസാരം അഞ്ജനയ്ക്ക് അങ്ങ് സന്തോഷം വരാൻ കേട്ടോ. എൻ്റെ മോളെ ഇത്രയ്ക്കധികം മാറ്റിയെടുക്കാൻ എൻ്റെ റാണി മോൾക്ക് കഴിഞ്ഞു.
ഈ
അമ്മയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട് മോളെ, അതുകൊണ്ട് നീ അമ്മയോടാണ് ക്ഷമിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ കേട്ടോ. എന്നിട്ട് അഹല്യ അഞ്ജന അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. മോള് ഇനി ഒന്നുകൊണ്ടും വിഷമം, മോളുടെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹല്യയെ അഞ്ജന അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അഞ്ജനയും പൂജയും കൂടി സംസാരിക്കുന്ന ആ സമയത്ത് അരവിന്ദൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരവിന്ദൻ പറയുന്നുണ്ട്, ഇന്നലെ കയറി വന്നവളാണ്, എന്നിട്ട് അമ്മയെയും മോളെയും ഒരുമിപ്പിക്കാനുള്ള തത്രപ്പാടിലാണല്ലോ എന്ന് പറയുമ്പോൾ പൂജ അരവിന്ദനോട് പറയുന്നുണ്ട്, അതിലെന്താണ് തെറ്റുള്ളത്, അമ്മയെയും മോളെയും എന്നും കലഹിച്ച് നടക്കുന്നതാണോ നല്ലത്, അതിലും ഭേദം അവർ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അരവിന്ദന്റെ വായ അടപ്പിക്കുന്നുണ്ട് കേട്ടോ പൂജ.
പൂജ
പിന്നീട് പിറ്റേ ദിവസം തന്നെ ജോർജ് കുട്ടി അർജുനെ കാണാത്തതിൻ്റെ പേരിൽ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഇന്ന് കേസുണ്ട്, എന്താണ് അർജുൻ സാർ വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടാവും. അപ്പോൾ ജോർജ് കുട്ടിയെ കാണുന്ന സമയത്ത് റാണി ആകെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ, ഇതിപ്പോൾ ആരാണ് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ജോർജ് കുട്ടി, പൂജ മേഡം ഇന്ന് അർജുൻ സാർ ഇന്ന് കോടതിയിലേക്ക് വരേണ്ടതാണ്, ഇന്ന് കേസുണ്ട്, എത്രയും പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ എന്താ ഇതുവരെയും കാണാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടാവട്ടോ വരുന്നുണ്ടാവുക. അപ്പം മാധുരി അവിടേക്ക് വരികയാണ്. ആ ജോർജ് കുട്ടി എന്നങ്ങ് മാധുരി വിളിക്കാൻ കേട്ടോ. എന്താ എന്താ ഇവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇന്ന് കേസുണ്ട്, ഇതുവരെ അർജുൻ സാറിനെ കണ്ടില്ല, അതുകൊണ്ടാണ്. അപ്പം മോളെ എവിടെ അർജുൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അജുവേട്ടൻ ഇതുവരെയും എണീറ്റില്ല, ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല, അഖിലിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിരുന്നോണ്ട് തന്നെ തലവേദനയാണെന്നും പറഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്, എന്നാൽ നീ പോയി അവനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ആ ജോർജ് കുട്ടി പറയാണ്, എന്നാൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് ചെന്ന ശേഷം അർജുൻ ബോധം കെട്ടുകൊണ്ട് തന്നെയാവട്ടോ ഉറങ്ങുന്നുണ്ടാവുക. അങ്ങനെ മുഖത്തേക്ക് വെള്ളമൊക്കെ ഒഴിക്കുകയാണ് അർജുൻ ജോർജ് കുട്ടി. എന്നിട്ട് എണീപ്പിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇന്ന് കേസുള്ളതല്ലേ, കോടതിയിലേക്ക് വരണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വരാം, എന്നാൽ നീ പോയിക്കോ, ഇന്ന് നീട്ടി വെക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എന്നിട്ട് ഫയലും എടുത്ത് ജോർജ് കുട്ടിയെ അർജുൻ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് റാണി പറയാണ്, എത്രയും പെട്ടെന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ മാറി പോവാൻ നോക്ക് കോടതിയിലേക്ക് എന്നും പറഞ്ഞിട്ട് റാണി അർജുനെ ബാത്റൂമിലേക്ക് പറഞ്ഞയക്കാണ് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അർജുൻ പോയി കഴിഞ്ഞ ശേഷം റാണി മനസ്സിൽ കരുതാണ്, ഈ ഒരു കേസിൽ അർജുൻ തോറ്റു തൊപ്പിയിട്ട് വരണേ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കാൻ കേട്ടോ.
എന്നിട്ട് വേണം എനിക്ക് വീണ്ടും ഒരു കളി കളിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ എണീക്കുന്ന സമയത്ത് റാണി പറയുന്നുണ്ട്, വെറുതെ ഇന്നലെ അഖിലിനെ സംസാരിച്ചുകൊണ്ടിരുന്ന്, അഖിലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന് ഇപ്പം എന്തുണ്ടായി? അഖില് പണി തന്നില്ലേ? അതുകൊണ്ടല്ലേ കേസ് പോലും നോക്കാൻ കഴിയാതെ ഇത്രയും നേരം വൈകിട്ട് അജുവേട്ടന് പോവേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ് അഖിലിനിട്ട് ഒന്ന് കുത്തിയിട്ട് തന്നെയാണ് കേട്ടോ റാണി ഒന്ന് അർജുൻ്റെ മനസ്സിലേക്ക് അഖിലിനെ കുറിച്ച് എരിപിരി കയറ്റിയത് പറഞ്ഞു കൊടുത്തിട്ട് ബാത്റൂമിലേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെ അഖിലിനെയും അർജുനെയും നല്ലവണ്ണം തീരെ അടുക്കാൻ പറ്റാത്ത വിധത്തിൽ അകറ്റണം എന്നുള്ള ദുഷ്ടചിന്താഗതിയാവും കേട്ടോ റാണിയുടെ മനസ്സിലുണ്ടാവുക. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുനെ കാണാൻ വേണ്ടി ഓഫീസിലെ SP Kiran അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ജോർജൂട്ടിയും അർജുനും കൂടിയിട്ട് ഇങ്ങനെ കേസിൻ്റെ കാര്യം സംസാരിക്കാവും. കാരണം കേസ് ഇന്നലെ രാത്രിയിൽ തന്നെ അർജുൻ ഒന്നും പഠിക്കാത്തതിൻ്റെ പേരിലും പിന്നെ അഖിലുമായിട്ടുള്ള വഴക്കിട്ടതിൻ്റെ ആ ഒരു സങ്കടം കൊണ്ടും തന്നെ അർജുൻ ആ കേസിൽ തോറ്റിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചായിരിക്കും അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്. അപ്പോഴാവും അവിടേക്ക് SP Kiran വരുന്നത്. എന്നിട്ട് SP കിരണിനോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായി, അച്ഛമ്മയുടെ 100 പവൻ്റെ സ്വർണ്ണാഭരണങ്ങൾ കാണാതായി. എന്നിട്ട് അച്ഛമ്മയ്ക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, കൊണ്ടുപോയ ആളുകൾ തന്നെ തിരികെ വീട്ടിലെത്തിക്കുമെന്നുള്ളത്. അത് തിരികെ കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ കിട്ടിയ സ്വർണങ്ങൾ എല്ലാം തന്നെ മുക്കുപണ്ടമാണ് എന്നൊക്കെ SP Kiran തന്നെ ആകങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു ചതിയുണ്ടല്ലോ എന്നങ്ങ് പറയാണ്. അപ്പോൾ നിന്റെ വീട്ടിലുള്ളവർ ആരോ ആണല്ലോ ഇതിൻ്റെ പുറകിൽ എന്നൊക്കെ അർജുനോട് SP Kiran പറയുന്നുണ്ട്. അങ്ങനെ ഇതങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റേതായ രീതി ഇതൊന്ന് അന്വേഷിക്കാം, എനിക്ക് ആ മുക്കുപണ്ടങ്ങളൊന്ന് കാണുകയും വേണം. ആ ആഭരണത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ MRP എങ്ങാനും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇത് എവിടുന്നാണ് ഉണ്ടാക്കിയത് എന്നുള്ളതും ആരാണ് കൊണ്ടുകൊടുത്തത് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. അതുകൊണ്ട് അർജുൻ എനിക്ക് ആ മുക്കുപണ്ടങ്ങളൊന്ന് കാണണം എന്നൊക്കെ SP Kiran അർജുനോട് പറയാൻ കേട്ടോ. പിന്നീട് മധു ആൻറ്റി അർജുൻ പോയി കഴിഞ്ഞ ശേഷം അർജുൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വസന്തൻ പറഞ്ഞ ഓരോ വാക്കുകളും അത് സത്യമായിരിക്കുമോ, ഇനി പൂജ എങ്ങാനും ആയിരിക്കുമോ ഇതിൻ്റെ പുറകിലെങ്കിൽ അവളുടെ റൂമിൽ തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം ഉണ്ടാകും, ഒന്ന് തെരഞ്ഞു നോക്കാമെന്ന് മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ റൂമിലേക്ക് അർജുൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് റൂമിൽ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ അവിടെ ആരുമില്ല എന്ന് കാണുമ്പോൾ പൂജയില്ല, ഇപ്പോൾ ഈ സമയത്ത് തന്നെ പരിശോധിക്കാം എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് നേരെ ആ പൂജയുടെ അലമാറയിലൊക്കെ അങ്ങ് തിരയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റാണി ആ മധു വരുന്നതും എല്ലാം തന്നെ റാണി അവിടെ നിന്ന് കാണുന്നുണ്ടാവും. കാരണം വസന്തനങ്കിളും മധുവാൻ്റെയും കൂടി സംസാരിച്ചതെല്ലാം തന്നെ റാണി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും മധു ഈ റൂം പരിശോധിക്കാൻ വരുമെന്ന് റാണി മനസ്സിൽ ചിന്തിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ റാണി നേരെ മധു ആൻറ്റിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്താ മധു ആൻറ്റി എന്റെ റൂമിലൊക്കെ പരിശോധന നടത്തുന്നത്? എന്താ എന്തെങ്കിലും തപ്പിയിട്ട് കിട്ടിയോ? നന്നായിട്ട് തന്നെ പരിശോധിച്ചു. മധു ആൻറ്റി ഇങ്ങനെ വെപ്രാളപ്പെട്ടോണ്ടൊന്നും തിരയണ്ട, നന്നായിട്ട് സാവകാശത്തിൽ വിശദമായിട്ട് തന്നെ അങ്ങ് തെരഞ്ഞു നോക്ക് മധു ആൻറ്റി. എന്താണ് തിരയുന്നത് എന്നോട് കൂടി പറ, ഞാനും കൂടി സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് മധു ആൻറ്റിയെ റാണി ഒന്ന് പരിഹസിച്ചുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.